Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ഷൂട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ അല്ലുട്ടനായിട്ടുള്ള മല്ലയുദ്ധമാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനെ ഫുഡ് കഴിപ്പിക്കുക വെച്ചാൽ വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. വായിൽ വെച്ച് കുറച്ച് നേരം നിൽക്കും. നമ്മൾ പറഞ്ഞാൽ അവൻ ചവയ്ക്കും, നമ്മൾ പറഞ്ഞാൽ അവൻ ഇറക്കും. ഇതാണ് അവൻ്റെ അവസ്ഥ. അങ്ങനെ ഇതാ അവനെ എങ്ങനെയൊക്കെയോ ഫുഡൊക്കെ കഴിപ്പിച്ച് പിന്നെ അവനെ റെഡിയാക്കി വിട്ടതിന് ശേഷമാണ് എൻ്റെ ബാക്കി പരിപാടികൾ. അവൻ 8 മണിയാകുമ്പോഴാണ് വണ്ടി വരിക. എനിക്കും ഏകദേശം ആ സമയത്ത് തന്നെ പോകണം, ഒരു 8:30 ആകുമ്പോൾ പോകണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ റെഡിയായി ഇങ്ങനെയാണ് പോണത്. കാരണം അധികം മേക്കപ്പ് ഒന്നും ഇടാൻ പറ്റില്ലല്ലോ, നമ്മൾ ഷൂട്ടിന് വേണ്ടി പോയല്ലേ. അപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെ കിടന്നോട്ടെ അല്ലേ, പിന്നീട് കാണുമ്പോൾ ഒരു രസമല്ലേ. ഓക്കെ, അപ്പം ഇനി പോകണം. ഇതെന്താ ആക്ച്വലി എന്ന് വെച്ചാൽ എന്ത് ഷൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണം ഷൂട്ടൊന്നല്ല കേട്ടോ. എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചിയല്ല എൻ്റെ മേമയാണ്, പക്ഷേ ഞങ്ങളൊരു ഇരിപ്പ് വശം വെച്ച് ചേച്ചി എന്ന് വിളിക്കുന്നതാണ്. അച്ഛൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. കുറച്ച് കുറച്ച് പിമ്പിൾസ് ഉണ്ടായിരുന്നു ഗൈസ്, ഇതുവരെ ഇല്ലാത്ത പരിപാടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പീരീഡ്സ് എന്ന് ഏഴായിരത്തിൽ കൂടെ കേട്ടാൽ അപ്പം പിമ്പിൾ ഓടിയെത്തും. അപ്പോൾ ചേച്ചി തുമ്പിപ്പെണ്ണ് ഇതാ ഇവിടെ രാവിലെ തന്നെ താഴെ ഇറങ്ങിയത്. അവരൊക്കെ ഇനി യാത്രയൊക്കെ വന്നാണ് ചക്കര എന്ന് പോകും കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് പോന്നു. ചേച്ചീൻ്റെ അച്ഛൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചാൽ ചേച്ചിയുടെ കാര്യം. ചേച്ചി ഈ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു ആണ്, പക്ഷേ കുറച്ച് അപ്ഡേഷൻസ് വേണം. കാരണം കുഞ്ഞുങ്ങളൊക്കെ ആയപ്പം അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തായിരുന്നു. സോ അപ്ഡേഷന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കോഴ്സ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ കോൺവെക്കേഷൻ ഡേ ആണ്. അപ്പോൾ അന്ന് അവർക്ക് ഈ വർക്ക് ചെയ്ത് കാണിക്കുന്ന അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടാവുമല്ലോ. അപ്പോൾ അതിനെ ചേച്ചി മോഡലായി കിട്ടി, പാവം ഞാനാണ്. അങ്ങനെ ഞാൻ പോവാണ് ഗൈസ്. ഈ സ്ഥലമൊക്കെ ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. എന്താ പറയുക, ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിന് പഠിച്ചത് റേസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. സോ ഞാൻ ഇതിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു, എന്നാലും കുറച്ച് നൊസ്റ്റൂലേക്ക് കടന്നു പോയി ഗൈസ്. അപ്പോൾ ഇത് പുതിയ അമ്പലമാണ്, പുതിയ സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ ഞങ്ങളിതാ ചേച്ചി എന്നെ കൂട്ടാൻ വന്നു. ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മെമോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ. ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോ ആണ്. അടിപൊളി കേട്ടോ. സ്റ്റുഡിയോൻ്റെ ഉള്ളൊക്കെ കാണാനൊക്കെ അടിപൊളിയാണ്. കുറേ പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ വർക്കൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഞങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നിങ്ങളായിരിക്കും ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി വന്നതാണോ എന്നല്ല, അച്ഛൻ ഇന്നൊരു എന്താ ആ സ്ഥലത്തിന് എന്താ പറയുക, ഗണപതി ഹോമം കഴിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കുറിയൊക്കെ തൊട്ടുന്ന് ഞാൻ പോയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പയ്യെ മേക്കപ്പിലേക്ക് കിടക്കാം. അതിൻ്റെ മുമ്പേ ഞാൻ വാരി കോരി വീഡിയോസ് എടുക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നല്ല സ്റ്റുഡിയോ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്താ അറിയോ, അടുത്തതായിട്ട് ഏട്ടനോട് ആവശ്യപ്പെടേണ്ടത് ഒരു കണ്ണാടിയാണ്, ഒരു മിറർ, വലിയ നമ്മളത്രയും ഹൈറ്റിനുള്ളൊരു മിറർ. അടിപൊളിയായിട്ട് അതിൽ വീഡിയോസ് എടുക്കാൻ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ അതാ ചേച്ചി സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഹെയറാണ് സ്റ്റാർട്ട് ചെയ്ത് ക്രിമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഹെയറൊക്കെ ഞാൻ തലേന്നേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യണം കേട്ടോ. നിങ്ങളാരെയും ഷൂട്ടിന് പോവുകയാണെങ്കിലും അതും സോഫ്റ്റായിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യാതെ കുറച്ച് എന്താ ക്ലിനിക് പ്ലസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ തലേന്ന് തന്നെ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചേച്ചി ക്രിമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കണ്ടു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മേഘ ചേച്ചി. ചേച്ചിക്ക് ട്വിൻസാണ് കേട്ടോ, ട്വിൻ ബേബീസ്. ഞാൻ എപ്പോഴും അലക്കി ഈശ്വരാ ഒന്നിനെ തന്നെ പോറ്റാൻ എന്ത് പാടാന്ന്. കാരണം അല്ലുട്ടൻ അതേ പ്രായമാണ്. അപ്പോൾ ഒരേ ഏജിലെ രണ്ട് പേരെ നോക്കുക പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ലല്ലോ അല്ലേ. അതിൻ്റെ ഇടയിൽ കൂടെ ചേച്ചി ചേച്ചീൻ്റെ പാഷനും കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ. അപ്പോൾ ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു മേക്കപ്പ്, എസ്പെഷ്യലി എൻ്റെ I makeup എനിക്കതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാനത് ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പോസ്റ്റ് ചെയ്തിട്ടില്ല, എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പോസ്റ്റ് ചെയ്യണത്രേ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചേച്ചിക്ക് ഇത്രയും നല്ലായിരുന്നു കേട്ടോ മുടി. ചേച്ചി കുറേ മുടി ഉണ്ടായിരുന്നു പണ്ട്. പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് മുടി കഴിഞ്ഞതാന്ന് തോന്നുന്നു ഗൈസ്. മുടീൻ്റെ ലെങ്ത്തൊക്കെ കുറഞ്ഞത്. ചേച്ചി ആദ്യം നല്ലോണം കുറേ മുടിയൊക്കെ ആയിട്ടുള്ള ആളായിരുന്നു. അങ്ങനെ അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൻ്റെ I makeup. പിന്നെ സാരി, ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ ഏത് സാരി എടുക്കണമെന്ന്. ഫസ്റ്റ് ഞാൻ ഉഷമ്മേൻ്റെ ഒരു സാരി കൊടുത്തു. ആ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ലൈറ്റ് വയലറ്റും ഡാർക്ക് വയലറ്റും കേട്ടോ. അപ്പം ചേച്ചി ഇട്ട സാരീൻ്റെ ഒക്കെ ഒരു കളറ്. അപ്പോൾ അത് ഞാനിത് ലെൻസില്ലേ, ഞാൻ നോർമലി വെക്കാത്തതാണ് കേട്ടോ ലെൻസ്. ഇപ്രാവശ്യം പക്ഷേ രണ്ടും കൽപ്പിച്ച് അങ്ങ് വെച്ച് ഗൈസ്. പക്ഷേ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അപ്പം എന്താ പറഞ്ഞു വന്നത്, ആ സാരി അങ്ങനെ ഞാൻ ആദ്യം അത് കൊടുത്തു. പിന്നെ ഞാനൊരു ഓറഞ്ച് റോസ് കൊടുത്തു, പിന്നെ ഒരു പച്ച റോസ്, അങ്ങനെ കുറേ സാരികൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമ്മൾ സെലക്ട് ചെയ്തത് ഗ്രീൻ ആൻഡ് റോസാണ്. അതിൻ്റെ പുടവയാണ് ഗൈസ്. നമുക്ക് കല്യാണത്തിന് രണ്ടെണ്ണം ഉണ്ടാവില്ല, ഒന്ന് വിരുന്നിനും ഒന്ന് കല്യാണത്തിനും. അങ്ങനെ എൻ്റെ I makeup എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഞാൻ അത് ഹൈലൈറ്റ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. I shadow ആണെങ്കിലൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ സൗണ്ടിലൊരു ചെറിയ വ്യത്യാസമൊക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ. ഇന്നലത്തെ കൊണ്ട് ഞാൻ സൈഡായി ഗൈസ്. വൈകുന്നേരമാണ് പ്രോഗ്രാം കഴിഞ്ഞത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് ചാറ്റൽ മഴയൊക്കെ കൊണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ജലദോഷവും പനിക്കാനുള്ളൊരു കോളൊക്കെ കണ്ട്. ഇന്നും എനിക്ക് ഷൂട്ടുണ്ട് ഗൈസ്, അപ്പോൾ അതിന് പോകണം. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്താ ഈ സാധനവും ഞാൻ ഫസ്റ്റ് ടൈമാണ്. അതായത് ഇപ്രാവശ്യം കുറേ പുതുമകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ലെൻസിൻ്റെ റിസ്ക് ഞാൻ എടുക്കാറില്ല. നോർമലി എൻ്റെ കണ്ണൊരു ബ്രൗണിഷാണ്, അപ്പോൾ ഞാനങ്ങനെ എടുക്കാറില്ല. പിന്നെ ഈ ചുട്ടി ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെന്താവും, എന്തായിരിക്കും ഫൈനൽ ലുക്ക് എന്നറിയാൻ ഞാനും ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെന്താണ്, പിന്നെ എനിക്ക് അവിടെ ചെന്നപ്പം എനിക്കൊരു ഇത് തോന്നിയത്, ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം വയറൊക്കെ വരുമല്ലോ, അപ്പോൾ എനിക്ക് ഒരാൾ എന്താ പറയുക, എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ഇതായിരിക്കും. ഓ നമുക്കല്ല, എനിക്കുണ്ടായിരുന്നു കേട്ടോ, അയ്യോ എനിക്ക് വയറ് കുറച്ചുണ്ടോ, അയ്യോ ബാക്കിയെല്ലാവരും നല്ല സെറ്റാണ് അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു തോട്ടില്ല കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇൻസ്പയറിങ് ആയിട്ടുള്ള ലേഡി ആരാന്നറിയോ? പേളി മാണി. പേളി മാണി, അതുപോലെ റീസെൻ്റ്ലി അമല പോൾ, ഇവരൊക്കെ നോക്കിയേ ഇവരുടെ ബോഡിയിൽ ഇത്രയും ചേഞ്ചസ് ഉണ്ടായിട്ടും അവർക്ക് ഒരു മടിയില്ല. അവരുടെ പ്രൊഫഷൻ, പാഷൻ എല്ലാം അവർ കൊണ്ടുകൊണ്ട് അവർ പിന്നെ പൊതുവേദികളിലൊക്കെ അങ്ങനെ അപ്പിയർ ചെയ്യുന്നുണ്ട് അല്ലേ. അവരുടെ ഡ്രസ്സിൽ ഭയങ്കര കോൺഷ്യസ് അല്ല, അവർക്ക് വയറുണ്ടെന്നോ അതാരെയും കാണുന്നോ അങ്ങനെ ഒന്നും ഇതില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസ്പയറിങ്. ഞാൻ എപ്പോഴും ഇവിടെ പറയാറുണ്ട് കേട്ടോ, അയ്യോ എസ്പെഷ്യലി പേളി മാണി ആളുടെ ഡ്രസ്സിങ് ഒക്കെ നോക്കുമ്പോൾ ഞാൻ പറയും അയ്യോ ഇത് വയറ് കാണില്ലേ. ആദ്യമൊക്കെ അങ്ങനെ എനിക്ക് തോന്നുമായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി അങ്ങനെ നോക്കരുത്, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഇടണം എന്നുള്ളത്. അപ്പം കമ്പാരിറ്റീവ്ലി അവിടെ വന്ന മോഡൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേരായിരുന്നു കേട്ടോ. അധികം എന്നല്ല, മോസ്റ്റ് ഓഫ് ഞാൻ 90% ഒരാളെങ്ങാനാന്ന് തോന്നുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ചേച്ചിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം കുട്ടികളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഞാനാണെങ്കിൽ ഇപ്പം ഞാനിങ്ങനെ അയ്യോ എന്നൊക്കെ പറഞ്ഞിരുന്നേനെ. പക്ഷേ ഇപ്പം ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് കേട്ടോ. ഞാൻ എങ്ങനെയാണോ അങ്ങനെ പ്രസൻറ്റ് ചെയ്യാനാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ ഇപ്പോൾ കുറേ മെലിഞ്ഞു, അതെനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. കാരണം നല്ലോണം നല്ലോണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലോണം മെലിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചൊരു വയറും കൂടെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മേഘ ചേച്ചിൻ്റെ കോൺവെക്കേഷൻ സെറിമണിയാണ് ഗൈസ്. അടിപൊളിയായിട്ടില്ലേ? എനിക്കിത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, ജലസ് ആവുന്നുണ്ട്. കാരണം എന്താ പറയുക, ഒരു കോഴ്സ് പഠിച്ചിട്ട് കോൺവെക്കേഷൻ നടത്താൻ പറ്റാത്ത ഒരാളാണ് ഞാൻ ഗൈസ്. കൊറോണ കൊണ്ടുപോയി ഞങ്ങൾ കോൺവെക്കേഷൻ, പിന്നെ അതങ്ങ് നടത്താനും പറ്റിയില്ല. എനിക്കിങ്ങനെ ഒരു കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് ഡോക്ടറേറ്റ് എടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ, അല്ലെങ്കിൽ അതൊക്കെ എൻ്റെ ഒരു നമ്മളെ എല്ലാവരുടെയും ഡ്രീം ആയിരിക്കില്ല. പക്ഷെ അത് നടന്നിട്ടേ ഇല്ല. എനിക്ക് ഭയങ്കര സങ്കടമാണ് എപ്പോഴും.
എന്നാ പറ.
ഒരു മിനിറ്റ്. ഓക്കേടാ, പറ.
ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്ത് ഇവിടേക്ക് ഈ ഒരു എന്താ പറയുക പ്രൊഫഷണൽ ബ്യൂട്ടി എന്നൊരു പ്രൊഫഷനിലോട്ട് ഇറങ്ങിയിട്ട് കുറച്ച് നാളായെങ്കിലും പിന്നെ മക്കളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ പ്രൊഫഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ നിന്ന് പിന്നെ അവരൊന്ന് LKG ഒക്കെ പോകാൻ തുടങ്ങി. നമ്മൾ ചുമ്മാ വീട്ടിലിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഇങ്ങനെ ഇൻസ്റ്റയെല്ലാം ഒന്ന് സെലക്ട് ചെയ്ത് എവിടേക്ക് എവിടെ സെർച്ചിങ് ആയിരുന്നു ഫുള്ള്, എവിടെയാണ് നമുക്കൊരു ഇത് കിട്ടുകയെന്ന്. അങ്ങനെയാണ് മെമ്മോക്ക് സെലക്ട് ചെയ്ത് ഇവിടെ എത്തിയത്. മാമിൻ്റെ ക്ലാസ് ആണെങ്കിലും ഇവിടെ വന്നിട്ടുള്ള ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം ഒത്തിരി പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നു. കാരണം ഇത്രയും ദിവസം കൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും കുറേ അപ്ഡേഷൻസ് വരുത്തണം, മേക്കപ്പിനെ കുറിച്ച് കുറച്ചുകൂടി നല്ല അറിവുകൾ വരുത്തണം എന്നുള്ളതൊക്കെ ഒത്തിരി ആഗ്രഹത്തിൽ വന്നതാണ്. അപ്പോൾ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. എനിക്കിന്നിപ്പോൾ നല്ല രീതിക്ക് വർക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും thanks പറയുന്നു, പ്രത്യേകിച്ച് മാമിനോടും സാറിനോടൊക്കെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്കിങ്ങനെ ഒരു അവസരം തന്നതിന് എല്ലാവരോടും thank you, thank you, thank you.
Okay, thank you.
പറയാനറിയത്തില്ലല്ലോ.
Really happy for her. കാരണം രണ്ട് പിള്ളേരെ അവിടെ നിർത്തിയിട്ടാണ് കേട്ടോ. ചേച്ചീൻ്റെ വീട് വയനാടാണ്. അവിടുന്ന് ഇവിടെ വന്നിട്ട് ഈ ഒരു കോഴ്സ് ചെയ്യുമ്പം ചേച്ചിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. നല്ല വർക്കായിരുന്നു. നിങ്ങൾക്ക് വർക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം ചേച്ചി പുതുതായിട്ട് ഇപ്പോൾ ഒരു പേജും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇൻസ്റ്റയിലൊക്കെ മെൻഷൻ ചെയ്തിട്ടൊക്കെ ഇടാം കേട്ടോ. നല്ല വർക്കായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചേച്ചിയെ കോൺടാക്ട് ചെയ്യണം. ഞാൻ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇവിടെയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവരുടെ കുറച്ച് ഫോട്ടോഷൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇവിടെ നിന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ, എൻ്റെ ഫോട്ടോസും വീഡിയോസും അങ്ങനെയൊക്കെ. പിന്നെ ഈ ഓർണമെൻറ്റ്സ് എല്ലാം ലൈഗ ബൈ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെൻ്റലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അവിടെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും എൻ്റെ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ ഞാൻ അവരെ മെൻഷൻ ചെയ്തിടും. അടിപൊളിയാണ്, എല്ലാം നല്ല ക്വാളിറ്റിയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാം ക്വാളിറ്റി, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വീട്ടിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അല്ലുട്ടനെയും തുമ്പീനെയും അമ്മേനെയും അച്ഛനെയും എല്ലാവർക്കും ഇതൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ, ഇല്ല ഞാൻ പറ്റുമോ? അപ്പോൾ എല്ലാവരും വിളിക്കുകയാണ്. തുമ്പിപ്പെണ്ണാണ് ഇത് കണ്ടോ. തുമ്പിപ്പെണ്ണ് ഓൾറെഡി വിളിച്ച് കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. എന്നിട്ട് അല്ലുട്ടനും തുമ്പിയൊക്കെ കൂടെ വന്ന് കാണുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് തുമ്പി ആടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓളെ കൈ ഫോൺ കിട്ടിയ പിന്നെ കഥയാണ്. ഓക്കെ, അല്ലുട്ടപ്പോൾ തീരെ ഫോൺ യൂസ് ചെയ്യാറില്ല കേട്ടോ. പക്ഷെ തുമ്പിപ്പെണ്ണ് എപ്പോഴും അതിൻ്റെ മുകളിലൊരു ചായ്വുണ്ട് അവക്ക്. അപ്പോൾ അമ്മയും ഇതാ കണ്ടോ, എല്ലാവരും ചിരിക്കട്ടെ, ഇതാരാ മോളെ എന്നൊക്കെയാണ് ചോദിക്കുന്നത് അമ്മ.
പിന്നെ വൈശായേട്ടനെ വിളിച്ചു, അച്ഛനെ വിളിച്ചു, അമ്മേനെ വിളിച്ചു, കട്ടേനെ കല്യാണം വിളിച്ചു, അപ്പൂനൊന്നും വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ അങ്ങനെ എല്ലാവരും വിളിച്ചിങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. വൈശാഖേട്ടൻ മാത്രം എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. അതെന്തൊക്കെയോ കുറേ ചിരിക്കുന്നുണ്ട്, കുറേ മുഖം പൊത്തി ചിരിക്കുന്നുണ്ട്, കുറച്ച് നേരം നോക്കിക്കുന്നുണ്ട്, പിന്നെ പറയുന്നുണ്ട് രസമുണ്ട് എന്ന്. ചിലപ്പോൾ എൻ്റെ ഭംഗി കണ്ട് ആസ്വദിക്കുകയായിരിക്കും, എനിക്കറിയില്ല. പിന്നെ ഞാൻ ചോദിച്ചു എന്തെങ്കിലും ഒന്ന് പറ മനുഷ്യ, അപ്പം നല്ല രസമുണ്ടെടി, നല്ല രസമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ സാരീസൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുപോലെ സാരിയൊക്കെ വെയർ ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഡാഡീനെ വിളിച്ചു. ഡാഡി എവിടെയോ ഓട്ടത്തിലായിരുന്നു, പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ആണെങ്കിലും ഫോൺ എടുത്തിട്ട് കണ്ടു കേട്ടോ. പാവം അച്ഛനും അമ്മയും ഒക്കെ തുമ്പീനെയൊക്കെ നോക്കി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണോണ്ടാണ് ആക്ച്വലി എനിക്കിങ്ങനെയൊക്കെ പോകാൻ പറ്റണത് കേട്ടോ. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ വീട്ടിൽ സപ്പോർട്ടാണോ എന്ന്. ആദ്യം ഇവർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം അച്ഛനും അമ്മയ്ക്കും അവിടെ പെൺകുട്ടികളൊന്നുമില്ല. അപ്പോൾ ഞാൻ വന്നപാട് ഞാൻ ഇമ്മാതിരി ഒരു സാധനം, അപ്പോൾ ഇവർക്കിത് എന്ത് സംഭവം എന്നൊന്നും മനസ്സിലാവില്ലല്ലോ. ഇപ്പം ആക്ച്വലി അവർക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ട് സോഷ്യൽ മീഡിയ എന്താണ് എങ്ങനെയാണ് ഏകദേശം കേട്ടോ. എപ്പോഴും ഫുള്ളായിട്ടൊന്നും അറിയുന്നല്ല, ഏകദേശം ഒരു ധാരണ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറച്ചൊക്കെ പിന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ സപ്പോർട്ടുണ്ട് എനിക്ക്. ഞാൻ ചെയ്യുന്നതിനൊന്നും ചെയ്യണ്ട, അമ്മ എന്നോട് മുടി എന്താ ചെയ്തതെന്നൊക്കെ ചോദിച്ചോക്കട്ടെ റീനമ്മ. ഞാൻ ചെയ്യുന്നതൊന്നും ചെയ്യണ്ടെന്നോ അങ്ങനെയൊന്നും പറയുന്നൊരു ഫാമിലി അല്ല എൻ്റെതും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയും. സോ അത് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. പിന്നെ റീനമ്മേനെ വിളിച്ചപ്പോൾ റീനമ്മയ്ക്കെല്ലാം കാണും മുടി എന്താ ചെയ്തത്, അതെന്താ ചെയ്തത്. അമ്മയ്ക്കെന്താ വെച്ചാൽ ആദ്യം തൊട്ടേ എൻ്റെ നേച്ചർ അറിയാം. പിന്നെ അമ്മയ്ക്ക് പെൺകുട്ടികളുണ്ട്, അമ്മയ്ക്ക് കൂടുതൽ അറിയാം ഇതിനെക്കുറിച്ച്. അപ്പോൾ അമ്മ കുറച്ചുകൂടെ എന്താ പറയുക ബ്യൂട്ടി കോൺഷ്യസ്, അമ്മേൻ്റെ കാര്യത്തിലല്ല എൻ്റെ കാര്യത്തിൽ, അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം മക്കളെ. ഇതാ ഇത്രയും ബ്രൈഡ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. 4 മുസ്ലിം ബ്രൈഡും 4 ഹിന്ദു ബ്രൈഡും അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നല്ലായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അവിടെ ഫുഡും ഒക്കെ ആണെങ്കിലും നല്ല കോപ്പറേഷൻ ആയിരുന്നു എല്ലാവരും നല്ല. പിന്നെ ഓരോരുത്തർ സെപ്പറേറ്റ് ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവിടുത്തെ മെയിൻ ഇവരെയൊക്കെ മാം ഉണ്ടല്ലോ, ആളാണെങ്കിലും നല്ല ഫ്രണ്ട്ലി അപ്രോച്ചുള്ള ഒരാളായിരുന്നു. അപ്പം നല്ല അടിപൊളി. അവരുടെ കോഴ്സിനെ കുറിച്ചുള്ള റിവ്യൂസ് അവർ പറയുമ്പോൾ തന്നെ ഏകദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് എനിക്ക് കിട്ടിയിട്ടുള്ള റിവ്യൂ ഞാൻ പറയണത്, എൻ്റെ വർക്ക് മേച്ചേച്ചി ചെയ്ത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി സാരി ആണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും I makeup especially എടുത്ത് പറയേണ്ടതാണ്. അങ്ങനെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടൊരു മേക്ക് ഓവർ തന്നെയാണിത്.
ബാക്കോട്ട് പോയിക്കോളൂ.
ചിരിക്കൂ മക്കളെ. ആ ഓക്കെ, അടിപൊളി. മുഖത്ത് കൈ വെക്കണ്ട.
കുറച്ചുകൂടി ചായ തരാം.
യൂട്യൂബിലാ? വീഡിയോ അല്ലേ?
ആ ചിരിച്ചോ ചിരിച്ചോ.
യൂട്യൂബിലാ?
എടാ.
സത്യം.
ഇതൊന്ന്.
എന്താ അങ്ങനെ യൂട്യൂബിലാ?
അതുണ്ട്.
എന്താ ലൈവാ?
നല്ലോണം.
ആണോ?
നീ സമാധാനം.
ഫാൻസ് ആ താത്ത ഒലക്കവരുടെ താത്ത അറിയാം. ഇത് കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞില്ലേ?
അങ്ങനെ പിന്നെ ഞാൻ ദാ മുടിയൊക്കെ അഴിച്ച് സെറ്റാക്കാണ്. ഇപ്പം തന്നെ സമയം കുറേ വൈകി ഗൈസ്, 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ അവിടെ എത്തുക, തിരിച്ചെത്തുക, ലേറ്റ് ആവുമല്ലോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ തുമ്പിമോളുടെ രാധയായപ്പോഴുള്ള മുടിയില്ലേ, അതായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ പിന്നെ ലെൻസൊക്കെ വെച്ചിട്ടാണെങ്കിലും ഫുള്ള് അന്നത്തെ ഒരു ദിവസമാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ടൈം ലെൻസ് വെക്കുന്നത്. അതിൻ്റെ മുമ്പൊക്കെ ലെൻസ് വെക്കും എടുക്കും, കാരണം എനിക്ക് പറ്റില്ല എന്ന് തന്നെ അതേപടി എടുക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ലാസ്റ്റ്. അപ്പോൾ ഞാൻ ഈ കോലത്തിലാണ് മക്കളെ തിരിച്ചു പോയത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, തിരിച്ചു പോകുമ്പോൾ ബസ് കയറാൻ നിൽക്കുന്നോടത്തുനിന്ന് ബസ് കയറിയോടത്തുനിന്ന് ഇറങ്ങുന്നോടത്തുനിന്ന് തുടങ്ങിയിട്ട് മനുഷ്യന്മാർ ഒരുമാതിരിപ്പെട്ട നോട്ടായിരുന്നു. പറഞ്ഞിട്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രേതം കണക്ക് ഇറങ്ങി നടന്നാൽ എല്ലാവരും നോക്കുമല്ലോ. പക്ഷേ കോമഡി, ഞാൻ അവിടുന്ന് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് കയ്യിൽ വെച്ചായിരുന്നു കേട്ടോ. ഓരോരുത്തരും നോക്കുമ്പോൾ തുടച്ചോളാം ചേച്ചി എന്ന് പറഞ്ഞിട്ട്, കാരണം എനിക്കിതൊക്കെ കൂടെ മാറ്റി സാരിയൊക്കെ മാറ്റി പോകാനുള്ളൊരു സമയം എനിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ്. കാരണം ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തുമ്പോൾ കുറേ വൈകും. അങ്ങനെ എനിക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ ഞാൻ പിന്നെ ലാഷസൊക്കെ അഴിച്ചു വെച്ചു. പിന്നെ കുറച്ച് മേക്കപ്പൊക്കെ തുടച്ച് കളഞ്ഞു, ഐ മേക്കപ്പൊക്കെ തുടച്ച് കളഞ്ഞിട്ട് അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈവനിങ്ങിൽ പുതിയമ്പലത്തിൻ്റെ ആ ഭാഗമൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ഷൂട്ടിനൊക്കെ പറ്റിയ ഏരിയയാണ് ഗൈസ്, അത്ര അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്നൊരു വെള്ളമൊക്കെ കുടിച്ചു. ഞാനങ്ങനെ പോകാൻ വേണ്ടിയിട്ട് അവരോട് ടാറ്റാ ബേബി പറയാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ അവിടെ റൂം എടുത്തിട്ട് താമസിക്കുകയാണ്, ഇല്ല വീടെടുത്ത് താമസിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരവിടേക്ക് പോവുകയാണ്. അങ്ങനെ അവരോട് ടാറ്റാ ബേബി പറഞ്ഞു, ഞാനിതാ പോന്നു. ബസ് കയറി ഓട്ടോയൊക്കെ വിളിച്ച് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലെത്തിയിട്ട് അവരുടെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ലെൻസ് ഒന്ന് അഴിക്കാൻ. ഞാൻ കണ്ട അമ്മയും തുമ്പി പെണ്ണും എല്ലാവരും ഇങ്ങനെ ഓടി വന്ന് നോക്കുകയാണ് കേട്ടോ. അല്ലോട്ടൻ ഓടി വരുന്നുണ്ട്, അവൻ അവൻ്റെ കാറിൻ്റെ കളിയിലാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഭയങ്കര സന്തോഷം. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ തുമ്പിപ്പെണ്ണ് അവിടെ എത്തിയപ്പോൾ ഇതാ ബൂസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് കസേര വെച്ച് കയറി ബൂസ്റ്റ് ഒക്കെ എടുക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. കൊച്ച് വളർന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ആയിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇതൊക്കെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നല്ല സൈഡായി. പക്ഷേ സൈഡായി കിടക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. അടുത്ത ദിവസവും എനിക്ക് ഷൂട്ടുണ്ട്. അപ്പോൾ ഷൂട്ടിനുള്ള ഡ്രസ്സ് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് ആ പേജിലുള്ള അവിടുത്തെ ഇത്ത വരുന്നുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കാരണം അവരോട് വന്നിട്ട് ഞാൻ ഈ പോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ മേക്കപ്പൊക്കെ കളയുന്ന കരിങ്കോലത്തിലായിരിക്കും അവരെന്നെ കാണുക. ഫസ്റ്റ് ഇംപ്രഷനല്ലേ, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അവരെ വെയിറ്റ് ചെയ്തു ഗൈസ്. ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ അവരെ വെയിറ്റ് ചെയ്തു. ഇതിൻ്റെ ഒരു ഓൺ വോയിസ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ ഷോർട്സ് ആയിട്ട്. എൻ്റെ തുമ്പീൻ്റെ വർത്താനം നിങ്ങൾക്ക് കേൾക്കണ്ടേ, ഇപ്പോൾ വലിയ ആളായിട്ടുണ്ട് പെണ്ണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ആയിരുന്നു. ഇനി അടുത്ത ഷൂട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ഷൂട്ടിൻ്റെത്. നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ലൊരു കോംബോ ആണ് കേട്ടോ ഈ ഒരു സാരീൻ്റെ കളർ എന്ന് പറയുന്നത്. കളർ സാരിയും ബ്ലൗസും. ആ സാരിക്ക് ഏതൊക്കെ കളറാണെങ്കിലും മാച്ച് ആവും കേട്ടോ, അത് വേറെ കാര്യം. ആ ഒരു കളർ നല്ല ഭംഗിയാകുമ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെടില്ല. കാരണം ഞാൻ ഈ പുടവല്ലേ, ആക്ച്വലി എനിക്ക് രണ്ട് പുടവയുണ്ട്. ഒന്ന് ബ്ലൂവും ഒന്ന് ഒരു പീച്ചായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ പീച്ച് എടുത്ത് വന്നപ്പം വൈശാട്ടൻ അച്ഛനല്ലേ, പാച്ചോച്ചനാണ് പറഞ്ഞത്, അയ്യേ എന്ത് കളറാ അത്, നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് എന്നെയും തിരിച്ചു കൂട്ടിക്കൊണ്ടുപോയി. അച്ഛനാണ് ഈ സാരി എടുക്കുന്നത് കേട്ടോ, ഈ ഒരു ഗ്രീൻ കളർ സാരി എടുത്തത്. അപ്പം അത്രയൊക്കെയാണ്. അപ്പോൾ ഇവർക്ക് ഒരു എല്ലാവർക്കും അല്ലേ ഒരു ഓൾ the best. അവരുടെ ഫ്യൂച്ചറിൽ അവരുടെ ഗോൾസൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. എല്ലാവർക്കും നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാവട്ടെ അല്ലേ. നല്ലൊരു കോൺവെക്കേഷൻ ഡേ ആയിട്ട് നമുക്കതല്ലേ പറയാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളി ടീമാണ്, നല്ല ഗ്യാങ് ആയിരുന്നു കേട്ടോ ഇവർ. ആൻഡ് നമ്മളെ വർക്കിനെ കുറിച്ചാണെങ്കിലും thank you so much Megha ചേച്ചി, അടിപൊളി വർക്കായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻസ്, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ അത് കമൻറ്റ് എഴുതാൻ മറക്കരുത്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ tata, bye bye, see you. Okay, അപ്പോൾ ഇത് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. അതും കൂടി ഞാനിവിടെ ആഡ് ചെയ്യട്ടെ, കാരണം ഇതൊക്കെ പിന്നെ ഫോണിൽ നിന്ന് പോകും, പക്ഷേ യൂട്യൂബിൽ നിന്ന് പോവില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ ഇവിടെ കിടന്നോട്ടെ, നിങ്ങൾക്കും കാണാം ഞമ്മക്കും കാണാം. ഓക്കെ, അപ്പോൾ thank you Megha ചേച്ചി, thank you so much. Tata, bye bye, see you.